അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ചോർന്നു പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ശ്രദ്ധ ക്ഷണിക്കുന്ന ഒരു ഹദീസിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മഹാനായ പ്രവാചകന്റെ കൂടെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യുന്ന ഒരു മുഹൂർത്തം, ആ സംഭവത്തെ വിവരിക്കുകയാണ് മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, ഫഅസ്ബഹതു യൗമൻ ഖരീബൻ മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഞാൻ വളരെ അടുത്ത് ഒരു പ്രഭാതത്തിലായി. വനഹനു നസീറു, ഞങ്ങൾ ഒരു യാത്രയിലാണ്. ഫഖുൽതു യാ റസൂലല്ലാഹ്, അപ്പോൾ ഞാൻ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, അഖ്ബിർനി ബി അമലിൻ, എനിക്കൊരു അമലും അറിയിച്ചു തരാമോ? യുദ്ഖിലുനി അൽ ജന്ന, അത് മുഖേന ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കണം. വയുബാഇദുനി മിനന്നാർ, ആ അമല് നിമിത്തം ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഖദ് സഅൽതനി അൻ അളീം, ഒരു വലിയ കാര്യമാണ് നീ എന്നോട് ആവശ്യപ്പെട്ടത്. വ ഇന്നഹു ലയസീറുൻ അലാ മൻ യസ്സറഹുല്ലാഹ്, അള്ളാഹു എളുപ്പമാക്കിയവർക്ക് ഇത് വളരെ സിമ്പിളുമാണ്. നബി തങ്ങൾ പറഞ്ഞു, തഅബ്ദുല്ലാഹ്, നീ അള്ളാഹുവിന് ആരാധന നൽകിയാൽ മതി. വലാ തുശ്രികു ബിഹി ശൈഅ, അവനിൽ ആരെയും നീ പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക. വതുഖീമുസ്സലാത്ത്, നമസ്കാരം നിലനിർത്തുക. വതൂതിയ സകാത്ത, നീ സകാത്ത് നൽകുക. വതസൂമു റമളാൻ, റമളാൻ മാസത്തിൽ നീ നോമ്പെടുക്കണം. വതഹജ്ജുൽ ബൈത്ത, നീ ഹജ്ജ് ചെയ്യണം. സുമ്മ ഖാൽ, എന്നിട്ട് നബി ചോദിച്ചു, അലാ അദുല്ലുക, ഞാൻ നിനക്കറിയിച്ചു തരട്ടെയോ, അലാ അബുവാബിൽ ഖൈർ, നന്മയുടെ വാതായനങ്ങൾ. അസ്സൗമു ജുന്ന, ഒന്ന് നോമ്പാണ്, അത് നിനക്ക് പരിചയമാണ്. വസ്വദഖ, മറ്റൊന്ന് ദാനധർമ്മമാണ്. തുത്ഫിഉൽ ഖതീഅ, അത് നിന്റെ പാപങ്ങളെ കെടുത്തിക്കളയും. കമാ യുത്ഫിഉൽ മാഉ അന്നാറ, വെള്ളം തീ കെടുത്തുന്നത് പോലെ. വസ്വലാത്തുർ റജുലി മിൻ ജൗഫിൽ ലൈൽ, രാത്രിയുടെ യാമങ്ങളിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നമസ്കരിക്കുന്നതും അവന് നന്മയുടെ വാതായനങ്ങളാണ്. സുമ്മ തല, എന്നിട്ട് നബി തങ്ങൾ ഓതി, തതജാഫാ ജുനൂബുഹും അനിൽ മലാജി, വിശ്വാസികൾ അവർ കിടക്കുന്ന കിടപ്പറയിൽ അവർക്കുറക്കം കിട്ടുകയില്ല, അവർ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. യദ്ഊന റബ്ബഹും, അവിടെ നിന്ന് പിന്നീട് എഴുന്നേറ്റ് അവർ തങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കും. ഖൗഫം വതമഅ, ഭീതിയോടെയും കൊതിയോടെയും. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യും. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ, ഒരു നഫ്സിനും അള്ളാഹു ഒരുക്കി വെച്ച കൺകുളിർമയുള്ള പ്രതിഫലം എന്തുണ്ട് എന്ന് അറിയില്ല. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അതൊക്കെ അവർ അമലു ചെയ്തതിൻ്റെ കൂലിയാണ് എന്നാണ്. സുമ്മ ഖാല, എന്നിട്ട് നബി തങ്ങൾ വീണ്ടും ചോദിച്ചു, അലാ ഉഖ്ബിറുക ബിറഅസിൽ അംർ, എല്ലാറ്റിൻ്റെയും മൂലകാര്യത്തെ ഞാൻ നിനക്കറിയിച്ചു തരട്ടെയോ? കുല്ലിഹി, പൂർണ്ണമായും, വഅമൂദിഹി, അതിൻ്റെ നെടും തൂണ്, വദിർവത്ത സനാമിഹി, അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൻ്റെ കടിഞ്ഞാൺ, അത് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ഖുൽതു, ഞാൻ പറഞ്ഞു പ്രവാചകരെ, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ പറഞ്ഞു തന്നാലും. ഖാല റഅസുൽ അംരി, എല്ലാറ്റിൻ്റെയും മൂലകാര്യം അൽ ഇസ്ലാം, ഇസ്ലാമാണ്. അതതിൻ്റെ സമഗ്രതയിൽ സമ്പൂർണതയിൽ ഉണ്ടാവലാണ്. വ അമൂദുഹു, ആ ഇസ്ലാമിൻ്റെ നെടും തൂൺ അസ്വലാത്ത്, ഒരു വിശ്വാസി 5 നേരവും നമസ്കരിക്കുന്നതിലാണ്. വദിർവതു സനാമിഹി, ആ ഇസ്ലാമിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം, അതിൻ്റെ അമരത്വം അൽ ജിഹാദ്, ഇസ്ലാമിക മാർഗത്തിലുള്ള പരിശ്രമവും കഠിനമായ ധർമ്മസമരവുമാണ്. സുമ്മ ഖാല, എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലിഹി, ഈ നേട്ടങ്ങളെല്ലാം നിനക്ക് ലഭ്യമാകുന്നതിനെക്കുറിച്ച് അത് നേടിക്കിട്ടുന്ന ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ഖുൽതു, ഞാൻ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ അതേ പറഞ്ഞു തന്നാലും. ഖാല ഫഅഖദ ബിലിസാനിഹി, നബി തങ്ങൾ തൻ്റെ നാവ് പിടിച്ചു. ഖാല, എന്നിട്ട് പറഞ്ഞു, കുഫ അലൈക ഹാദാ, നിന്റെ നാവിനെ നീ നിയന്ത്രിക്കണം. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, വ ഇന്നാ ലമുആഖിദൂന ബിമാ നതകല്ലമു ബിഹി, ഞങ്ങൾ സംസാരിച്ചു പോയതിൻ്റെ പേരിൽ നാളെ പരലോകത്ത് ഞങ്ങൾ പിടികൂടപ്പെടുമോ? ഫഖാൽ, നബി തങ്ങൾ പറഞ്ഞു, സകിലത്ക ഉമ്മുക യാ മുആദ്, മുആദേ, ഇത് നിനക്കറിയാതെ പോകുന്നത് നിന്റെ നഷ്ടമാണ്. വഹൽ യകുബ്ബുന്നാസ, ജനങ്ങളെ വീഴുന്നതാക്കിയിട്ടില്ലേ ഫിന്നാരി, നരകത്തിൽ, അലാ വുജൂഹിഹിം, മുഖം കുത്തിയിട്ടും, ഔ അലാ മനാഖിരിഹിം, മൂക്കും തലയും കുത്തിയിട്ടും അവർ നരകത്തിൽ വീണത്, ഇല്ലാ ഹസ്വാഇദു അൽസിനതിഹിം, അവരുടെ നാവുകൊണ്ട് അവർ സമ്പാദിച്ച, അവർ കൊയ്തുണ്ടാക്കിയത് കൊണ്ടാണ്. നാവുകൊണ്ട് നിരവധി തിന്മകളാണ് മനുഷ്യർ എരന്നു വാങ്ങുന്നത്. അവൻ്റെ സകല നന്മകളും അവന് നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ മൂലകാരണം അവൻ്റെ നാവായി മാറുന്നു. നാവിനെ ശരിയായ നിലക്ക് ഉപയോഗിച്ചാൽ അതവനെ സ്വർഗത്തിലേക്ക് എത്തിക്കും. നാവ് തെറ്റായി ഉപയോഗപ്പെടുത്തിയാൽ അതവനെ നരകത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അള്ളാഹു നൽകിയ നാവെന്ന അനുഗ്രഹം ചലിപ്പിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ, ഇസ്ലാമിക ബോധത്തോടെ, ജ്ഞാനത്തോടെ അതിനെ ചലിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു എല്ലാവരെയും എല്ലാ നന്മക്കും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.